അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് കല്ലുപ്പ് വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് കല്ലുപ്പ് എടുക്കുന്നുണ്ട്. കുറച്ച് കല്ലുപ്പ് വെള്ളത്തിലാണ് ഇടുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം ഞാനിപ്പോൾ കല്ലുപ്പ് ഇതിൽ ഇങ്ങനെ എന്താ പറയുക, വെള്ളമാവാതിരിക്കുക, ഈർപ്പം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തുണിയിൽ അരി കെട്ടി വെച്ചേക്കണം കേട്ടോ. കുറേ കാലമായിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കല്ലുപ്പ് നിങ്ങൾക്ക് കണ്ടാലറിയാൻ പറ്റും, അങ്ങനെ ഒട്ടിപ്പോ ഈർപ്പോ ഒന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഒരു മരത്തിൻ്റെ തവിയും കൂടി ഇതിലിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈർപ്പമുള്ളതൊക്കെ ഈ മരത്തവി ഉണ്ടല്ലോ ഈർപ്പം വലിച്ചെടുത്തോളും. അപ്പോൾ ഇതിനൊരു നല്ലൊരു ഇതാണ് നമ്മൾ ഈ ഒരു മരത്തിൻ്റെ ഒരു തവി അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ കഷ്ണം. അപ്പോൾ ഞാനിത് ഐസ്ക്രീമിൻ്റെ ഇതാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഞാൻ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇത്തിരി വിനാഗിരി ഒഴിക്കുന്നുണ്ട്. കുറച്ചാണ് കേട്ടോ വിനാഗിരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളത്തിലോട്ട് ഒരു തുണി, ചെറിയൊരു തുണി കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് ഫ്രിഡ്ജിൻ്റെ ഉള്ളാണ് കേട്ടോ. ഫ്രിഡ്ജ് ഒന്ന് വെടുപ്പാക്കാനാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് നോമ്പിന് വെടുപ്പാക്കിയതാണ്. വലിയ കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും ഇപ്പോൾ പെരുന്നാളൊക്കെ ആയി. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, ഈ സൈഡിലൊക്കെയാണ് എപ്പോഴും നമുക്ക് പൊടിയും അഴുക്കൊക്കെ ഉണ്ടാവുക അല്ലേ. അപ്പോൾ ഞാൻ ഈ സൈഡൊന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വലിയ അഴുക്കില്ലാത്ത കാരണം ഞാനിങ്ങനെ തേച്ച് ഉരച്ചൊന്നും ബ്രഷ് ഒന്നും ചെയ്യുന്നില്ല. വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുള്ളൂ, ചെറുതായിട്ടുള്ള അഴുക്കൊക്കെ ഒന്ന് പോകാനായിട്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഊരി ഒക്കെ എടുക്കാം, കഴുകിയൊക്കെ എടുക്കണം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, മാക്സിമം കുഴപ്പമില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ജസ്റ്റൊക്കെ ഒന്ന് അതിൻ്റെ ഉള്ളൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കല്ലുപ്പൊക്കെ വെച്ചിട്ട് വിനാഗിരിയൊക്കെ വെച്ച് തുടച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒട്ടിപ്പിടിച്ചതൊക്കെ ഉണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് പോയിക്കോളും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ എപ്പോഴും വെള്ളം പോയി ഇങ്ങനെ ലീക്കായിക്കൊണ്ടിരിക്കും. അതായത് ഇവിടെ ഇങ്ങനെ എത്ര തുടച്ചാലും ആ ഒരു കളറ് കിട്ടില്ല, വെള്ളത്തിൻ്റെ ഒരു അംശം എപ്പോഴും ഉണ്ടാവും. അപ്പം അതായത് ഞാനിങ്ങനെ ഓട്ടോമാറ്റിക്കലി എപ്പോഴും ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും.
നമ്മൾ ഈ സൈഡാക്കിയാണ് എപ്പോഴും പൊടി പിടിച്ചിട്ടുണ്ട്, പൊടിയല്ല അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അഴുക്കൊക്കെ നമുക്കപ്പം ഇങ്ങനെ തുടച്ച് കളയാം കേട്ടോ. ഇതിങ്ങനെ ചെയ്ത് നോക്കട്ടെ. അതുപോലെ തന്നെ ഇങ്ങനത്തെ ടിന്നുകളൊക്കെ ഉണ്ടല്ലോ, ഇത് നമുക്ക് സാധനങ്ങൾ മേടിക്കുമ്പോൾ പാർസലായിട്ട് മേടിക്കുമ്പോൾ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ബോക്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചെടികളൊക്കെ വയ്ക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം, ഇത് ഈ ചട്ടിയിൽ ഒഴിക്കുന്ന വെള്ളം ഇതിലാണ് വരിക. അപ്പോൾ നമുക്ക് ഈ ബോക്സ് എടുത്തിട്ടൊന്ന് കളഞ്ഞു കൊടുത്ത് ക്ലീനാക്കി വെച്ചാൽ മതി. എപ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ബോക്സ് തന്നെയാണ് ഞാൻ ഇതിൽ ഇറക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതങ്ങനെ അഴുക്കധികം ഉണ്ടാവില്ല. ഈ ബോക്സ് എടുത്താൽ മതി. ഈ ബോക്സ് എടുത്തിട്ട് നമുക്ക് കഴുകിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ തുടച്ചെടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ഒരു ഇത് ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങളും ഇതുപോലെ കിട്ടുമ്പോൾ ചെയ്ത് നോക്ക് കേട്ടോ. ഇങ്ങനത്തെ ബോക്സ് ഇവിടെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പാത്രം കഴുകണ സ്ക്രബ്, സോപ്പ് ഇങ്ങനെയൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. വേണമെങ്കിൽ ഇത്തിരി ഒരു ഓട്ട, 2-3 ഓട്ട കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ പൊയ്ക്കോളൂ കേട്ടോ. അതുപോലെ തന്നെയാണ് ഞാൻ ഇവിടെയും ചെടി വെച്ചിട്ടുണ്ട്, മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അതിലും ഇതുപോലെ ഒരു ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വീണ്ടും ഈ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ എല്ലാം നമ്മളൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പുണ്ടല്ലോ, ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കലായിരുന്നു. അപ്പോൾ ചൂടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് വെച്ചതിൻ്റെ ഇതിവിടെ അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തുടച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തേച്ചൊന്നും കഴുകണമെന്നില്ല, സോപ്പ് ഒന്നും തേക്കാതെ തന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുത്താൽ നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. അത് കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവും എൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ ഇത്. എല്ലാവരും ചെയ്ത് നോക്ക് കേട്ടോ. ഇവിടെയൊക്കെ നല്ല പോലെ തുടച്ച് കൊടുത്താൽ നല്ല ഇതായി ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഞാനിവിടെ ചോറ് ഊറ്റി വെച്ചേക്കാണ്. അപ്പം ഞാൻ ആ സൈഡായിട്ടൊക്കെ ഇങ്ങനെ തുടയ്ക്കുന്നു കേട്ടോ. നമുക്കിപ്പോൾ ഇവിടെ എല്ലായിടത്തും ഒന്ന് തുടച്ച് കൊടുക്കാം. പാത്രങ്ങൾ വെക്കുന്നിടത്തൊക്കെ ഒന്ന് തുടച്ചു.
ഇടയ്ക്ക് ഇങ്ങനെ തുടച്ച് കൊടുക്കുന്നത്. വീട് എപ്പോഴും ക്ലീനായിട്ട് വെക്കുക എന്നുള്ളതാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മ അമ്മമാർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളെ മക്കളും അത് കണ്ട് പഠിക്കുമല്ലോ. അപ്പോൾ പിന്നെ നമ്മളൊരു മാതൃകയാക്കി കൊടുക്കുക അവർക്ക് എപ്പോഴും. ഞാനപ്പോൾ എപ്പോഴും ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഒരേ ഭാഗം ഓരോ ഭാഗം വയ്യെങ്കിലും ഒരേ ഭാഗം ഇങ്ങനെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഞാനങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും. വെള്ളത്തിൽ അപ്പുറം കൊണ്ടുവന്ന് തുടയ്ക്കാം. ഞാനിപ്പോൾ എല്ലായിടത്തും തുടച്ചിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും ഞാൻ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ കുറച്ച് കല്ലുപ്പെടുത്തിട്ട് ഇതുണ്ടല്ലോ, ഇതിൻ്റെ മൂർച്ചയൊക്കെ പോകുമല്ലോ, ഇതിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ പോകുമല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് കല്ലുപ്പെടുത്ത് കുറച്ച് ഇതിലിടാം. അതുപോലെ തന്നെ ഒരു മുട്ടയുടെ തോട്. അപ്പോൾ നമുക്ക് ഈ മുട്ടയുടെ തോട് നമുക്ക് ഇത് ഈ കത്തിരി കൊണ്ട് തന്നെ ഇതാക്കി കഴിഞ്ഞാൽ മൂർച്ചയും വരും, ഇതിലേക്കുള്ള പൊട്ടിക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഞാൻ ഇതൊന്ന് കത്തിരി കൊണ്ട് തന്നെ പൊട്ടിച്ച് കാണിച്ചു തരാം. കത്തിരി കൊണ്ട് ഇത് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ചോപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ബ്ലേഡിന് നല്ല മൂർച്ചയും വൃത്തിയാവും കേട്ടോ. കുറച്ച് സമയം നമുക്ക് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ബ്ലേഡ് മൂർച്ച ആവട്ടെ. നിങ്ങൾ കുറച്ചധികം വേണമെങ്കിൽ ഇട്ടിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇത് തന്നെ എടുത്തിട്ട് നമ്മളെ മിക്സിയിൽ ജാറൊന്ന് മൂർച്ച വരാനും കല്ലുപ്പും മുട്ടത്തോടും തന്നെയാണ് കേട്ടോ ഇടുന്നത്. ഇതിപ്പോൾ ഞാനിങ്ങനെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ബ്ലേഡിന് മൂർച്ചാവും ചെയ്യും. ഇത് നമുക്കിത് ചെടിക്കിടെ അല്ലെങ്കിൽ ഇത് തന്നെ വെച്ച് നമുക്ക് പാത്രങ്ങൾ കഴുകുകയും ചെയ്യാം കേട്ടോ. ഈ പൊടിയും കല്ലുപ്പും മുട്ടത്തോടിൻ്റെ ഇതും കൂടിയിട്ട് പാത്രം തേച്ച് കഴിഞ്ഞാൽ കൈയൊക്കെ നല്ല പോലെ പോയി നല്ല കറൊക്കെ പോയി വൃത്തിയാവും കേട്ടോ. അപ്പോൾ ഈ ബ്ലേഡ് മൂർച്ചാവും ചെയ്യും, നമ്മളെ ജാറും നല്ല ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. ഇനി ഇപ്പോൾ ഈ പൊടി എടുത്തിട്ട് തന്നെ ഞാൻ ഈ കുപ്പി ഉണ്ടല്ലോ, ഈ കുപ്പിയിൽ ഞാനിപ്പോൾ കടലാസ് വെച്ചേക്കാണ് ഉപയോഗിക്കാൻ. കുപ്പിയാകുമ്പോൾ ഞാനിങ്ങനെ കടലാസ് വെച്ചുകൊണ്ട് വയ്ക്കും. അപ്പോൾ ഈ കുപ്പിയിലോട്ടിട്ട് നമുക്ക് നല്ല പോലെ ഷേക്ക് ചെയ്താലും നല്ല പോലെ കുപ്പി നല്ല പോലെ വൃത്തിയാവും കേട്ടോ. അപ്പോൾ ഇത് എടുത്ത് വയ്ക്കുകയും ചെയ്യാം. പൊടിച്ചത് എടുത്ത് വെച്ച് നമുക്ക് പല ഉപയോഗമുണ്ട് കേട്ടോ. ഇപ്പം ഒരുപാട് വീഡിയോസ് ഞാൻ മുട്ടത്തോട് വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ ഇതുപോലെ. അപ്പോൾ ഈ ഒരു മുട്ടത്തോടും ഉപ്പും കല്ലുപ്പും വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ചോപ്പറിൻ്റെ ബ്ലേഡ് വൃത്തിയാക്കിയതും ബ്ലേഡ് പിന്നെ കത്രിക ഒക്കെ ഇതാക്കിയത് കേട്ടോ. ഇനി നമുക്കിത് വെച്ചിട്ട് കത്രിക ഉരച്ച് കൊടുത്താലും മതി കേട്ടോ. ഇങ്ങനെ ഉരച്ച് കൊടുത്താലും മൂർച്ച വരും കേട്ടോ. അതുപോലെ തന്നെ വല്ല അഴുക്കൊക്കെ ഉള്ളതും കറുള്ളതും അഴുക്കുള്ളതൊക്കെ പോവാനും മൂർച്ച വരാനും ഇങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും ഇതിങ്ങനെ പോണത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇപ്പം ഞാൻ ഈ കല്ലുപ്പും മുട്ടത്തോടിൻ്റെ പൊടിയും എടുത്തിട്ട് ചില്ല് ഗ്ലാസ്സാണ് കേട്ടോ കഴുകുന്നത്. നല്ല പോലെ കളർ വരും. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബേസിനും തൂവി കൊടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുത്താലും നല്ല പോലെ ഒന്ന് കഴുകി കൊടുക്കാം. ഞാനിപ്പോൾ എല്ലാം നല്ല പോലെ തേച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴുകി കാണിച്ചു തരാം. ഇപ്പോൾ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, മൊത്തം ഇതന്നെ ആയിട്ട് കഴുകിക്കണം കേട്ടോ. ചില്ല് ഗ്ലാസ് വേണ്ട, കുറച്ച് നേരം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിനായിട്ട് നല്ല പളപളായിട്ട് തെളിയും. കണ്ടോന്നറിയില്ല. അതിപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ മിക്സിയുടെ ജാറാണെങ്കിലും കണ്ടിട്ടൊന്നറിയില്ല കേട്ടോ. നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. അതുപോലെ തന്നെ ഇത് നല്ല പോലെ ഇതൊക്കെ നല്ല പോലെ വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.